അപ്പം നസീർ സാറിനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഓൾറെഡി മഞ്ഞിലെറിഞ്ഞ പൂക്കൾ റിലീസായി ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്ത സിനിമ പടയോട്ടമാണ്, നസീർ സാറുണ്ട് അതിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം കണ്ടപ്പോൾ അപ്പോൾ പുള്ളി ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ നിന്നു, അല്ല ഇരിക്കൂ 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 എന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ പതുക്കെ കുറച്ച് ബാക്കിൽ പോയിരുന്നു. അങ്ങനെ ഷൂട്ടിംഗ് സമയത്താണ് കൂടുതൽ അടുക്കുന്നതും എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Because അത്രയ്ക്കും ഡൗൺ ടു ഏർത്തും എല്ലാവരോടും ഒരേ സമീപനം, പിന്നെ നമ്മളോടൊക്കെ അത്രയും എന്താ പറയുക ഒരു ഫ്രണ്ട്ലി ആയിട്ട് മൂവ് ചെയ്യാം. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു. പടയോട്ടം കഴിഞ്ഞ് കുറേ സിനിമ, പത്ത് പന്ത്രണ്ട് സിനിമയോളം നസീർ സാറിൻ്റെ കൂടെ മകനായിട്ടും അല്ലാതെയൊക്കെ അഭിനയിച്ചു. ഒരു നാൽപ്പത്തൊന്ന് ദിവസം നസീർ സാറിൻ്റെ കൂടെ ഞങ്ങൾ ഒരു പ്രോഗ്രാമിന് പോയി.
എവിടെയായിരുന്നു?
അത് അമേരിക്കയിൽ, അമേരിക്ക, ജർമ്മനി, ലണ്ടൻ, ഈ മൂന്ന് സ്ഥലങ്ങൾ, കാനഡ, നാല് സ്ഥലങ്ങൾ. അപ്പോൾ ഒരു ഫോർട്ടി വൺ ഡേയ്സ് ഒരുമിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു നസീർ സാറ്. അപ്പോൾ അങ്ങനെ ആ ഒരു അനുഭവം അതൊക്കെയാണ് പറയുന്നത്.
ഏറ്റവും അദ്ദേഹം അദ്ദേഹം ആ അല്ല ആ ആ നാൽപ്പത്തൊന്ന് ദിവസത്തിന് ഇടയ്ക്ക് എന്തെങ്കിലും രസകരമായ അനുഭവങ്ങളുണ്ടോ?
അതല്ല, ഞാൻ ശരിക്കും അല്ലല്ല, ഞാൻ ഈ എയർപോർട്ടിൽ വന്നിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഒരു ചെറിയ ഇലക്ട്രോണിക് ഐറ്റം ഉണ്ടായിരുന്നു. അത് അന്ന് ഒരാൾ എനിക്ക് പ്രസൻറ്റ് ചെയ്തതാണ്. അത് നമുക്കൊരു റൂമിൽ അതിൻ്റെ ആൻറ്റിന വെച്ചാൽ നമുക്ക് എത്ര ടി വി ഉണ്ടോ അതിലൊക്കെ ഇത് കാണാം. അപ്പം അത് ഇവിടെയുള്ള കസ്റ്റംസ് ഓഫീസേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
പിടിച്ചു.
അപ്പോൾ അവരെന്നെ അത് കൊണ്ടുപോയിട്ട് അത് അവർ ചെക്ക് ചെയ്യുന്നു, പിടിക്കുന്നു. നസീർ സാർ എൻ്റെ കൂടെ തന്നെ അത്രയും സമയം അവിടെ നിന്നു. നിന്നിട്ട് അപ്പം നസീർ സാറിനെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയാം. നസീർ സാറിനോട് ബഹുമാനമുള്ള ഒരുപാട് പേര് അവിടെ എല്ലാവരും വന്നു. അപ്പോൾ ഇതൊക്കെ കാര്യം പറഞ്ഞപ്പോഴും അവർ പിന്നെ അത് ചെക്ക് ചെയ്ത് അതെല്ലാം കഴിഞ്ഞ് നസീർ സാറ് നസീർ സാറിൻ്റെ വണ്ടിയിലാണ് എന്നെ ഡ്രോപ്പ് ചെയ്തത്.
അത്രയും
അല്ല, അത്രയും ഡൗൺ ടു എർത്ത് എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ ഉണ്ടെന്നുള്ളത്.
ആ നിലവാരത്തിൽ അത് പല ആളും ഓർമ്മകളിൽ ഹൈ ഹൈ സ്റ്റാറായി നിൽക്കുമ്പോൾ പെട്ടെന്ന് കടന്നുപോയി അല്ലേ?
അല്ല, because അത്രയും വലിയൊരു സ്റ്റാറാണ്, മനസ്സിലായോ? മലയാളത്തിലെ ഏറ്റവും വലിയ സ്റ്റാർ എന്ന് പറയാൻ ആ
ആ രോഗം
പെട്ടെന്ന് അന്ന് സിക്സ്റ്റി ടു ഇയേഴ്സോ മറ്റേ ഉള്ളൂ.
സൂപ്പർ പദവിയിൽ തന്നെ ഇരിക്കുമ്പോൾ അദ്ദേഹം കടന്നു പോകുന്നു.
അതെ അതെ.